നെന്മാറ ആലിക്കൽസ് ആയുർവേദ സെന്ററിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും നടത്തി.
വടക്കഞ്ചേരി അമൃത കണ്ണാശുപത്രിയും ആലിക്കൽസ് ആയുർവേദ സെന്ററും റോട്ടറി ക്ലബ്ബും സംയുക്തമായി നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ നിരവധി പേർ ചികിത്സ തേടിയെത്തി. നേത്രപരിശോധനയും ഉണ്ടായിരുന്നു. പ്രഗത്ഭ ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ചു. ഡോക്ടർ ഒ എ ആശ ഉദ്ഘാടനം ചെയ്തു.
FMC പൂനെന്നാണ് ഞാൻ PG കഴിഞ്ഞത്. നമ്മുടെ പട്ടാളത്തിന്റെ ഡിഫൻസിന്റെ മെഡിക്കൽ കോളേജിൽ നിന്ന്. അവിടെ നിന്ന് വന്നതിന് ശേഷം അവർ പ്രാക്ടീസ് തുടങ്ങുന്നത് എവിടെയെന്ന് ആലോചിച്ചപ്പോഴാണ് ഈ വഴിയിൽ. അപ്പോൾ വേറെ കണ്ണ് ഡോക്ടർമാരാരും ഉണ്ടായിരുന്നില്ല. ആലത്തൂർ സാറ് കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂർ വരെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ സത്യം പറഞ്ഞാൽ എന്റെ ഭർത്താവ് വടക്കഞ്ചേരി സെലക്ട് ചെയ്തത്. അങ്ങനെയാണ് വടക്കഞ്ചേരിയിൽ വന്നത്. ഈ വടക്കഞ്ചേരിയിൽ വരുമ്പോഴും ഞാൻ പ്രാക്ടീസ് തിരിച്ചു പോവാം, തിരിച്ചു പോവാം, തിരിച്ചു പോവാം എന്നുള്ള ഒരു അങ്ങനത്തെ വലിയൊരു ഫ്യൂച്ചറിസ്റ്റിക് വ്യൂ ആയിരുന്നില്ല. തിരിച്ചു പോകും ഞാൻ തൃശ്ശൂർക്ക് എന്നുള്ളൊരു ഇതോട് കൂടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ തുടങ്ങി വെച്ചത്. ഇപ്പോൾ എന്റെ ജീവിതത്തിന്റെ മുഴുവൻ ഹാഫ്, അതൊരു പകുതിയിലധികം കാലം ഇപ്പം ഞാൻ വടക്കഞ്ചേരി തന്നെയാണ്. അപ്പോൾ അവിടെ ഒന്നുകൂടി നമ്മൾ വികസിപ്പിച്ച് ഇപ്പോൾ അവിടെ തിയേറ്റർ തുടങ്ങാൻ പോവാണ്. തിമിര ഓപ്പറേഷനും മറ്റുള്ള ഓപ്പറേഷൻ, കണ്ണുമായിട്ട് ബന്ധപ്പെട്ട ഓപ്പറേഷൻസൊക്കെ തുടങ്ങാനുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ശരിക്കും ഒരു വടക്കഞ്ചേരിക്കാരി ആവുകയാണ് ഇപ്പോൾ ചെയ്തത്. തൃശ്ശൂരിൽ നിന്ന് വടക്കഞ്ചേരിയിലേക്ക് കൂടുതൽ സമയം ആയിത്തീരുകയാണ്. നെന്മാറയിലെ പല ആൾക്കാരെയും, അതായത് നെന്മാറയിൽ നിന്ന് എന്നും എനിക്ക് പേഷ്യൻസ് ഉണ്ട്. എന്നെ അറിയുന്നവർ ധാരാളം ആൾക്കാർ ഉണ്ട് ഈ ഭാഗത്ത്. നെന്മാറ, അയിലൂര് അങ്ങനെയുള്ള ഭാഗത്ത്, കൊല്ലങ്കോട് അങ്ങനെയുള്ളതൊക്കെ എനിക്ക് പേഷ്യൻസുകൾ വരാറുണ്ട്.
എ എൻ മോഹൻദാസ് അധ്യക്ഷനായി. നെന്മാറ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് സുനിൽ സുന്ദർ, ജോയ് വൈദ്യർ, സുരേഷ് കുമാർ, ഡോക്ടർ അജിത് മോഹൻ, ഡോക്ടർ അശ്വതി എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.